കേരള രാഷ്ട്രീയത്തെ ഇളക്കി മറിച്ച രാഹുൽ മാങ്കൂട്ടത്തിൽ ലൈംഗിക പീഡന കേസുമായി ബന്ധപ്പെട്ട് സൈബർ ഇടങ്ങളിൽ അരങ്ങേറിയത് അതിരൂക്ഷമായ തെറിവിളികളും വ്യക്തിഹത്യയും കോൺഗ്രസിന്റെ സംസ്ഥാന ഘടകത്തിൽ വൻ പൊട്ടിത്തെറിക്ക് വഴിവെച്ചു. ഈ വിഷയത്തിൽ പ്രതികരിച്ച വനിതാ നേതാക്കൾ ഉൾപ്പെടെയുള്ളവർക്കെതിരെ കോൺഗ്രസിന്റെ ഡിജിറ്റൽ മീഡിയ വിഭാഗത്തിൽ നിന്ന് തന്നെ സൈബർ ആക്രമണം ഉണ്ടായ സാഹചര്യത്തിൽ K P C C digital media വിഭാഗം തലപ്പത്ത് നിന്ന് വി ഡി ബൽറാമിനെ ദേശീയ നേതൃത്വം നീക്കം ചെയ്തു. പകരം എറണാകുളം എം പി ഹൈബി ഈഡനാണ് പുതിയ ചുമതല നൽകിയിരിക്കുന്നത്. സംസ്ഥാന കോൺഗ്രസിലെ സൈബർ ടീമിന്റെ പ്രവർത്തനങ്ങൾക്കെതിരെ ഉയർന്ന വ്യാപകമായ പരാതികളുടെയും പ്രതിഷേധത്തിന്റെയും ഫലമാണ് ഈ ഉന്നത തലത്തിലുള്ള ഇടപെടൽ. കോൺഗ്രസ് ദേശീയ നേതൃത്വത്തിന്റെ നേരിട്ടുള്ള തീരുമാനപ്രകാരമാണ് ഡിജിറ്റൽ മീഡിയ സെൽ ചെയർമാൻ സ്ഥാനത്ത് നിന്ന് വി ഡി ബൽറാമിനെ മാറ്റി. നിലവിൽ K P C C vice president കൂടിയായ ഹൈബി ഈഡന് ചുമതല കൈമാറിയത്. വിഷയം ഇത്രയും അധികം വഷളാകാനുള്ള പ്രധാന കാരണം രാഹുൽ മാങ്കൂട്ടത്തിൽ കേസിനെതിരെ ശബ്ദമുയർത്തിയ സാമൂഹിക രാഷ്ട്രീയ രംഗത്തെ പ്രമുഖ വനിതകൾ ഉൾപ്പെടെയുള്ളവർക്കെതിരെ സൈബർ ഇടങ്ങളിൽ പ്രത്യേകിച്ചും രാഹുലിനെ അനുകൂലിക്കുന്ന ടീം അഴിച്ചുവിട്ട രൂക്ഷമായ തെറിവിളികളും മോശം പരാമർശങ്ങളുമാണ്. ഇത് സ്ത്രീകളുടെ ഭാഗത്തു നിന്ന് കോൺഗ്രസിനെതിരെ വലിയ എതിർപ്പിന് കാരണമായി. സൈബർ ആക്രമണത്തിന്റെ ഈ വിഷയം കോൺഗ്രസ് ദേശീയ നേതൃത്വത്തിന്റെ ശ്രദ്ധയിൽപ്പെടാൻ അധിക സമയം വേണ്ടി വന്നില്ല. ആക്രമണത്തിന് ഇരയായവരിൽ പലരും വ്യാപകമായി ദേശീയ നേതൃത്വത്തിന് ഓൺലൈനായി പരാതികൾ നൽകിയിരുന്നു. ഈ പരാതികളുടെ ഗൗരവം ബോധ്യപ്പെട്ടതോടെയാണ് നേതൃത്വം അടിയന്തര ഇടപെടലിന് തീരുമാനിച്ചത്. പ്രശ്നങ്ങൾ നിയന്ത്രിക്കുന്നതിലും ഇത്തരം സൈബർ ആക്രമണങ്ങളെ തടയുന്നതിലും കേരളത്തിലെ കോൺഗ്രസ് നേതൃത്വത്തിന് പൂർണ്ണമായും വീഴ്ച സംഭവിച്ചു എന്ന് ദേശീയ നേതൃത്വം വിലയിരുത്തി. മാത്രമല്ല, സംസ്ഥാന നേതൃത്വത്തിലെ ചിലർ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ പല നടപടികളെയും പരസ്യമായി അനുകൂലിച്ചതും സാഹചര്യം വഷളാക്കി. തൊട്ടടുത്ത് വരാനിരിക്കുന്ന നിർണായകമായ തിരഞ്ഞെടുപ്പുകളിൽ സ്ത്രീകളുടെ വോട്ട് ബാങ്കിനെ ഈ വിഷയങ്ങൾ പ്രതികൂലമായി ബാധിക്കുമെന്ന സ്ഥിതിയിലേക്ക് കാര്യങ്ങളെത്തി. ഇത് പാർട്ടിക്ക് ഉണ്ടാക്കുന്ന ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങളെക്കുറിച്ച് ദേശീയ നേതൃത്വത്തിന് വ്യക്തമായ ധാരണയുണ്ടായിരുന്നു. ഈ പശ്ചാത്തലത്തിലാണ് ഔദ്യോഗികമായ ആദ്യത്തെ കടുത്ത നടപടി ഉണ്ടാകുന്നത്. വി ഡി ബൽറാമിനെ മാറ്റിയതിന് പുറമെ K P C C digital media സെല്ലിന്റെ പേര് തന്നെ മാറ്റി സ്ഥാപിക്കാനും തീരുമാനമായി. ഇനി മുതൽ ഈ വിഭാഗം സോഷ്യൽ മീഡിയ സെൽ എന്നായിരിക്കും അറിയപ്പെടുക. ദേശീയ തലത്തിലും മറ്റ് സംസ്ഥാന ഘടകങ്ങളിലും ഇതേ പേരിലാണ് ഈ വിഭാഗം പ്രവർത്തിക്കുന്നത്. കേരളത്തിൽ മാത്രമായിരുന്നു ഡിജിറ്റൽ മീഡിയ സെൽ എന്ന പേര് ഉപയോഗിച്ചിരുന്നത്. ബൽറാമിന്റെ രാജിക്ക് കളമൊരുക്കിയ ഒരു സംഭവം ഇതിനു മുൻപും നടന്നിരുന്നു. ഒരു ബി ഡി ബീഹാർ പോസ്റ്റിന്റെ വിവാദത്തിന് പിന്നാലെ വി ഡി ബൽറാം സെല്ലിന്റെ ചെയർമാൻ സ്ഥാനം രാജിവെക്കാൻ സന്നദ്ധത പ്രകടിപ്പിച്ചെങ്കിലും കെ പി സി സി അന്ന് രാജി സ്വീകരിച്ചിരുന്നില്ല. എന്നാൽ രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തിലെ കടുത്ത സൈബർ അതിക്രമങ്ങൾ സ്ഥിതിഗതികൾ കീഴ്മേൽ മറിച്ചു. പുതിയ ചുമതല ഏറ്റെടുത്ത Hibi Eden M P social media സംഘത്തെ കൂടുതൽ ശക്തമാക്കുമെന്ന് പ്രഖ്യാപിച്ചു. പ്രൊഫഷണൽ സംഘത്തെ നിയോഗിച്ച സോഷ്യൽ മീഡിയ സെല്ലിനെ അടിമുടി പരിഷ്കരിക്കും. പാർട്ടിയുടെ നയങ്ങളും നിലപാടുകളും കൃത്യതയോടെ ജനങ്ങളിലേക്ക് എത്തിക്കുന്ന ഒരു ടീമായി ഇതിനെ മാറ്റും, അദ്ദേഹം മാധ്യമങ്ങളോട് പ്രതികരിച്ചു. കഴിഞ്ഞ കെ പി സി സി യോഗത്തിൽ പങ്കെടുക്കാൻ ഹൈബി ഈഡൻ എത്തിയപ്പോഴാണ് A I C general സെക്രട്ടറിയും കേരളത്തിന്റെ ചുമതലയുള്ള ദീപാദാസ് മുൻഷി അദ്ദേഹത്തോട് പുതിയ ചുമതല സംബന്ധിച്ച കാര്യം അറിയിച്ചത്. ഈ നീക്കം ദേശീയ നേതൃത്വത്തിന്റെ നേരിട്ടുള്ള തീരുമാനമാണെന്ന് ഇത് വ്യക്തമാക്കുന്നു. നിലവിലുള്ള ഡിജിറ്റൽ മീഡിയ സെല്ലിന്റെ പ്രവർത്തന രീതികളോടുള്ള അതൃപ്തി കോൺഗ്രസിലെ മുതിർന്ന നേതാക്കൾക്കിടയിൽ ശക്തമായിരുന്നു. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഉൾപ്പെടെയുള്ളവർ പലപ്പോഴും ഈ വിഷയത്തിൽ അതൃപ്തി പ്രകടിപ്പിച്ചിരുന്നു. രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തിൽ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെതിരെ പോലും സൈബർ ആക്രമണം അതിരുവിട്ടതോടെയാണ് ദേശീയ നേതൃത്വം സെല്ലിന്റെ പ്രവർത്തനത്തിൽ നേരിട്ട് ഇടപെടാൻ തീരുമാനിച്ചത്. സ്വന്തം പാർട്ടിയിലെ മുതിർന്ന നേതാവിനെതിരെ പോലും സൈബർ ടീമിന്റെ ഭാഗത്തു നിന്ന് ആക്രമണം ഉണ്ടാകുന്നത് സംഘടനാപരമായ വലിയ വീഴ്ചയായിട്ടാണ് വിലയിരുത്തപ്പെടുന്നത്. തിരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന സാഹചര്യത്തിൽ പുതിയ സോഷ്യൽ മീഡിയ സെല്ലിന്റെ പ്രവർത്തനം ദേശീയ നേതൃത്വത്തിന്റെ നേരിട്ടുള്ള നിരീക്ഷണത്തിലായിരിക്കും. ഇത് സംസ്ഥാന നേതൃത്വത്തിന് സോഷ്യൽ മീഡിയയുടെ കാര്യത്തിലുള്ള സ്വാധീനം കുറയ്ക്കുന്നതിനും കേന്ദ്രീകൃത നിയന്ത്രണം കൊണ്ടുവരുന്നതിനും ലക്ഷ്യമിടുന്നു. നിലവിലുള്ള ടീം കാര്യക്ഷമമല്ലെന്നും സമൂഹ മാധ്യമങ്ങളിലെ പ്രതികരണങ്ങൾ പാർട്ടിയുടെ പൊതുവികാരത്തിന് അനുസരിച്ചല്ലെന്നും ദീപാദാസ് മുൻഷി നേരത്തെ തന്നെ ദേശീയ നേതൃത്വത്തെ അറിയിച്ചിരുന്നു. ഈ വിലയിരുത്തലുകൾക്ക് പിന്നാലെയാണ് നേതൃത്വം മാറ്റത്തിന് നിർബന്ധിതമായത്. പരാതികളുടെയെല്ലാം സത്യാവസ്ഥ ദേശീയ നേതൃത്വത്തിന് ബോധ്യപ്പെട്ടതിനെ തുടർന്ന് സാമൂഹ്യ മാധ്യമ വിഭാഗം ശക്തിപ്പെടുത്തുന്നതിനായി കെ പി സി സി ഒരു പ്രത്യേക സമിതിയെ നിയോഗിച്ചിരുന്നു. ഈ സമിതിയുടെ ശുപാർശകളും നിലവിലെ മാറ്റങ്ങൾക്ക് ആക്കം കൂട്ടി. പുതിയ സോഷ്യൽ മീഡിയ സെല്ലിന്റെ പ്രവർത്തനങ്ങളുടെ മേൽനോട്ടത്തിനായി മുതിർന്ന നേതാക്കളെ ഉൾപ്പെടുത്തി ഒരു മോണിറ്ററിംഗ് ടീം ഉണ്ടായിരിക്കുമെന്നാണ് ലഭിക്കുന്ന വിവരം. ഇത് സമൂഹ മാധ്യമങ്ങളിലെ ഇടപെടലുകൾക്ക് ഒരു ഫിൽട്ടർ സംവിധാനം ഒരുക്കും. സമൂഹ മാധ്യമങ്ങളിലെ പ്രവർത്തനങ്ങൾക്ക് കർശനമായ മാർഗനിർദ്ദേശങ്ങളും നിയന്ത്രണ സംവിധാനങ്ങളും കൊണ്ടുവരാൻ പുതിയ ടീം തീരുമാനിച്ചിട്ടുണ്ട്. വ്യക്തിഗത ആക്രമണങ്ങളും മോശം ഭാഷയും പൂർണ്ണമായും ഒഴിവാക്കാനും ഈ നിയന്ത്രണ സംവിധാനങ്ങൾ ശ്രമിക്കുക. കോൺഗ്രസിന്റെ യുവനിരയുടെ അവിഭാജ്യ ഘടകമായിരുന്ന വി ഡി ബൽറാമിന്റെ പുറത്താക്കൽ പാർട്ടിയുടെ രാഷ്ട്രീയ നിലപാടുകളേക്കാൾ സംഘടനാപരമായ കാര്യങ്ങളിലും സൈബർ ഇടങ്ങളിലെ അച്ചടക്കത്തിലും ദേശീയ നേതൃത്വം നൽകുന്ന പ്രാധാന്യം വ്യക്തമാക്കുന്നു. മുന്നിലുള്ള തിരഞ്ഞെടുപ്പുകളിൽ സ്ത്രീകളടക്കമുള്ള വോട്ടർമാരുടെ പിന്തുണ ഉറപ്പാക്കുന്നതിനും പാർട്ടിക്ക് കളങ്കമുണ്ടാക്കുന്ന സൈബർ അതിക്രമങ്ങളെ തടയുന്നതിനും പുതിയ സോഷ്യൽ മീഡിയ സെൽ നിർണായക പങ്കുവഹിക്കുമെന്നാണ് കോൺഗ്രസ് നേതൃത്വം പ്രതീക്ഷിക്കുന്നത്. ഹൈബി ഈഡന്റെ നേതൃത്വത്തിൽ സോഷ്യൽ മീഡിയ സെൽ വരാനിരിക്കുന്ന തിരഞ്ഞെടുപ്പ് വെല്ലുവിളികളെ എങ്ങനെ നേരിടുമെന്നും നഷ്ടപ്പെട്ട വിശ്വാസം തിരിച്ചു പിടിക്കുമോ എന്നും രാഷ്ട്രീയ കേരളം ഉറ്റുനോക്കുകയാണ്.